എച്ച്പിബി ആൻഡ് ജി ഐ ക്യാൻസർ സർജന്മാരുടെ ആഗോള ഉച്ചകോടി മെയ് 10, 11 തീയതികളിൽ കോവളത്ത് നടക്കും. സേനാധിപൻ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഉച്ചകോടിയിൽ ദേശീയ അന്തർദേശീയ തലത്തിലുള്ള ക്യാൻസർ സർജറി വിദഗ്ധരും പങ്കെടുക്കും.
USA, Brazil, Malaysia, Japan, Italy, London എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖ എച്ച്പിബി ആൻഡ് ജി ഐ ക്യാൻസർ സർജറി വിദഗ്ധന്മാരാണ് കോവളത്ത് സംഘടിപ്പിക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇവർക്ക് പുറമെ ദേശീയ തലത്തിൽ ശ്രദ്ധേയരായ 70-ലധികം ക്യാൻസർ സർജന്മാരും ഉച്ചകോടിയിൽ പങ്കെടുക്കും.
അങ്ങനെ രാജ്യത്തെ ഈ എവിടെയൊക്കെ പ്രമുഖമായിട്ടുള്ള ക്യാൻസർ സെൻ്ററുകളുണ്ടോ, അവിടെയെല്ലാം ഉള്ള വിദഗ്ധന്മാർ ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഏകദേശം 100-ഓളം ഫാക്കൽറ്റി മാത്രം നാഷണൽ ലെവലിൽ നിന്നും പല നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നിന്നും പങ്കെടുക്കുന്നുണ്ട്.
ആഗോളതലത്തിൽ അർബുദബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ക്യാൻസർ സർജന്മാരുടെ ഉച്ചകോടി ഏറെ പ്രാധാന്യമുണ്ടെന്നും വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചകൾക്കും പ്രഭാഷണങ്ങൾക്കും കോവളം വേദിയാകുമെന്നും summit organisation chairman doctor H Ramesh പറഞ്ഞു. 500-ലധികം സർജന്മാർ പങ്കെടുക്കുന്ന ഉച്ചകോടിയിൽ വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള പാനൽ ചർച്ചകൾ, മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും സർജന്മാർക്കുമായുള്ള പഠന ക്ലാസ്, പ്രാക്ടിക്കൽ സെഷൻസ് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമ്മിറ്റിയുടെ ഭാഗമായി ലാപ്പറോസ്കോപ്പി സർജറിയിൽ മികവ് പുലർത്തുന്നവർക്ക് സേനാധിപൻ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ നൽകി വരുന്ന ഏകലവ്യ അവാർഡ് 2025-ന്റെ പ്രഖ്യാപനവും ഉണ്ടാകും. മെയ് 10, 11 തീയതികളിലാണ് എച്ച്പിബി ആൻഡ് ജി ഐ ക്യാൻസർ സർജന്മാരുടെ ആഗോള ഉച്ചകോടി കോവളത്ത് സംഘടിപ്പിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.